റഫറൻസ് ലെറ്റർ ഉണ്ടായിട്ടും നൂറ്റിയെട്ട് ആംബുലൻസിൽ രോഗിയെ കൊണ്ടുപോയില്ലെന്ന് പരാതി. ഓച്ചിറ മഠത്തിൽക്കാരാൺമയിലാണ് സംഭവം. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആംബുലൻസ് തടഞ്ഞിട്ടു. പിന്നീട് ഓച്ചിറയിൽ നിന്നും ആംബുലൻസ് വരുത്തിയാണ് രോഗിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഒരാൾ കിടന്ന് നിലവിളിക്കുമ്പോൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, അവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് വളരെ അടിയന്തരമായി കൊണ്ടുപോകണമെന്ന് അവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ച റെഫറൻസ് ലെറ്റർ കയ്യിലുള്ളപ്പോൾ പിന്നെ എവിടെയാണ് ഇവരെ കൊണ്ടുപോകുന്നത്? ഇത് എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ്? ഇത് സുഖവാസത്തിന് വേണ്ടിയാണോ? ഈ നിലപാടിനെതിരെ അതിന് അടിയന്തരമായി ഇത് പരിഹരിക്കുന്നത് വരെ ഞങ്ങൾ ഈ ധാർമ്മികമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്.
മഠത്തിൽക്കാരാൺമയിലാണ് അത്യാസന്ന നിലയിലുള്ള രോഗിയെ നൂറ്റിയെട്ട് ആംബുലൻസിൽ കൊണ്ടുപോകാത്തതിൽ പ്രതിഷേധിച്ച് ആംബുലൻസ് തടഞ്ഞത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു ആംബുലൻസ് തടഞ്ഞത്. ഇടുപ്പെല്ല് പൊട്ടി അത്യാസന്ന നിലയിലുള്ള രോഗിയെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. റഫറിംഗ് ലെറ്റർ ഉണ്ടായിട്ടും ആംബുലൻസിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിലപാട് ആംബുലൻസിലുണ്ടായിരുന്നവർ സ്വീകരിച്ചു. റഫറൻസ് ലെറ്റർ നോക്കുവാനോ രോഗിയെ ശ്രദ്ധിക്കാനോ ആംബുലൻസിലെ സ്റ്റാഫ് നഴ്സ് തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്.
വളരെ അടിയന്തരമായ ഒരു സാഹചര്യത്തിൽ അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന് റെഫർ ചെയ്ത് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് വിട്ട ഒരു പേഷ്യന്റ് വീട്ടിൽ തുണിയെടുക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീട് നനങ്ങാൻ വയ്യാത്ത നിലവിളിച്ചുകൊണ്ട് വിളിക്കുമ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നൂറ്റിയെട്ട് ആംബുലൻസ് ഇവിടെ വിളിച്ചു വരുത്തുകയും ആ ആംബുലൻസ് ഇവരെ കൊണ്ടുപോകാൻ ഇത് അടിയന്തര ആവശ്യമുള്ളതല്ല, അത് ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ വയ്യ എന്നുള്ള രീതി നിഷേധാത്മകമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
പിന്നീട് ഓച്ചിറ പരബ്രഹ്മ ആശുപത്രിയിൽ നിന്നും ആംബുലൻസ് വരുത്തിയാണ് രോഗിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കൃഷ്ണകുമാർ, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി പൊന്നൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Ochira.